പ്രിയ സഹോദരി സഹോദരങ്ങളെ, ആലക്കോട് സെൻറ് മേരീസ് ഫൊറോന ഇടവക ദേവാലയത്തിൽ നിന്നും ഡിസംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് മരിയൻ തീർത്ഥാടനത്തിനുള്ള പ്രാരംഭ പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് ദിവ്യകാരുണ്യ ആരാധന. തീർത്ഥാടകരായി ഇവിടെ എത്തുന്ന എല്ലാവർക്കും കുമ്പസാരിക്കുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് കൃത്യം 6 മണിക്ക് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തീർത്ഥാടകർക്കെല്ലാം ഇവിടെ അത്താഴം ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് 8 മണിക്ക് ഇവിടെ നിന്നും ചെമ്പേരിയിലേക്കുള്ള മരിയൻ തീർത്ഥാടനം ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഈ യജ്ഞത്തിൽ എല്ലാവരും സഹകാരികളാകുവാൻ പ്രത്യേകം പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ നാമം വിളിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് അപേക്ഷിക്കുക. വളരെ പ്രത്യേകമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഭൗതികമായ ആവശ്യങ്ങളും സമർപ്പിക്കുക. ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും, മുട്ടുമെന്ന് നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് ഈ തീർത്ഥാടനത്തിൽ ഭാഗവാക്കാവുന്ന എല്ലാവരും തീക്ഷ്ണതയോടുകൂടി ആത്മീയവും ഭൗതികവുമായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. തലശ്ശേരി അതിരൂപത ഒരു കുടിയേറ്റ രൂപതയാണ്. തിരുവിതാംകൂറിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട പിതാമഹന്മാർ മലബാറിലേക്കൊരു തീർത്ഥാടനം നടത്തി. അവരുടെ പിന്മുറക്കാരായ നാം ഓരോരുത്തരും അവരുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയും കഠിനാധ്വാനവും പാരമ്പര്യമായി സ്വീകരിച്ച് പരിശുദ്ധയുടെ മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. പരിശുദ്ധ അമ്മ തിരുസഭയുടെ മാതാവാണ്. ഗാഗുൽത്താമലയുടെ മുകളിൽ കർത്താവായ ഈശോ മിശിഹ തൻ്റെ മരണക്കിടക്കയാകുന്ന മരക്കുരിശിൽ കിടന്ന് പരിശുദ്ധ അമ്മയോട് പറയുന്നു, യോഹന്നാനെ ഭരമേൽപ്പിച്ചുകൊണ്ട്, ഇതാ നിന്റെ മകനെന്ന്. അതുപോലെ തന്നെ യോഹന്നാനോട് പറയുന്നു, ഇതാ നിന്റെ അമ്മ എന്ന്. തൻ്റെ ബലിയർപ്പണ വേളയിൽ പരിശുദ്ധ അമ്മയെ നമുക്ക് അമ്മയായി നൽകി കടന്നു പോകുന്ന ഈശോയെയാണ് നാം കാണുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് നമ്മൾ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ തിരുസഭയെയും തിരുസഭയിലെ എല്ലാ അംഗങ്ങളെയും നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമാവിധം സമർപ്പിക്കാം. പെന്തക്കോസ്തായുടെ അവസരത്തിൽ സെഹിയോനൂട്ട് ശാലയിൽ സ്നേഹന്മാർ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച അവസരത്തിലാണ് തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാരൂപി കടന്നുവന്ന് സ്നേഹന്മാർ അഭിഷേകം ചെയ്യപ്പെട്ടത്. പരിശുദ്ധ അമ്മയെ അമ്മയുടെ മാധ്യസ്ഥത്തിൽ തിരുസഭയെയും നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമാവിധം സമർപ്പിക്കാം. തിരുസഭയുടെ നിയോഗങ്ങളെയും സമർപ്പിക്കാം. മനുഷ്യാവതാരം ചെയ്ത ഈശോ മിശിഹായുടെ ഭൗതിക ശരീരത്തിന് ജന്മമേകിയ പരിശുദ്ധ അമ്മ തന്നെയാണ് കർത്താവായ ഈശോ മിശിഹായുടെ തുടർച്ചയും അവിടുത്തെ ഭൗതിക ശരീരവുമായ തിരുസഭയുടെയും മാതാവ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പരമമായ സത്യമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തീർത്ഥാടന പ്രാർത്ഥനാ യജ്ഞം ഏവർക്കും സഫലമായ അനുഭവമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിൻ്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ. നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.